തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസിയുടെ ആവശ്യമില്ലെന്ന് ജോൺ ബ്രിട്ടാസ് എം പി. മാധ്യമങ്ങൾ തന്നെ പി ആർ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ എന്നും നിങ്ങൾക്ക് ആർക്കെങ്കിലും പി ആർ വഴി അഭിമുഖം തന്ന അനുഭവമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു.
അല്ല, പുസ്തകം ഞാൻ കണ്ടു.
എങ്ങനെയാണ് താങ്കൾക്ക് ഉദ്യോഗമുണ്ട്? ആ
ഉദ്യോഗം നിങ്ങളുണ്ടാക്കിയതാണ്, ഞങ്ങൾക്ക് ആരും ഉദ്യോഗമില്ല.
ആ
എന്നെ നിങ്ങൾ പല ആൾക്കാരും വിളിച്ചു ചോദിച്ചു ഈ പരിപാടിക്ക് വരുന്നുണ്ടോ എന്നുള്ളത്.
ആ
ഇടതുപക്ഷ മതനിരപേക്ഷ ചേരിയിലെ ശക്തനായ ഒരു പോരാളിയാണ് ശ്രീ കെ ടി ജലീൽ. അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനത്തിൽ എത്തുക എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയൊരു അംഗീകാരവും ആദരവുമാണ്. അതുകൊണ്ട് അതിനെ ആ രീതിയിലാണ് നമ്മൾ കാണുന്നത്.
ഓക്കെ. ഇന്നലെ ഈ ഈ വന്ന ഒരു പ്രധാന വാർത്ത, മലപ്പുറം ജില്ലയെ ആ, അപമാനിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ദി ഹിന്ദുവിന് നൽകിയ ഇന്റർവ്യൂവിൽ പരാമർശമുണ്ട്. അതിനുശേഷം അത് പി ആർ ഏജൻസിയാണ് അതിന് പിറകിലെന്ന ഒരു വാർത്ത കൂടി വന്നു.
ഞാനിപ്പോൾ ഈ ഒരു പരിപാടിക്ക് വന്നിരിക്കുന്നതല്ലേ. മലപ്പുറം ജില്ല സംബന്ധിച്ച് ഇടതുപക്ഷത്തിൻ്റെ നിലപാട്, മലപ്പുറം ജില്ലയുടെ വികസനത്തിന് വേണ്ടി, അതിൻ്റെ ആവിർഭാവത്തിന് വേണ്ടി ഇടതുപക്ഷ പാർട്ടികൾ നൽകിയ സംഭാവനയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അത് മാത്രമല്ല, ഈ ജില്ലയുടെ ഈ സംസ്ഥാനത്തിൻ്റെയും മതസൗഹാർദ്ദത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പോരാടുന്ന ജലീലിനെ പോലുള്ള ആൾക്കാർ, മാഷെ പോലുള്ള ആൾക്കാർക്കുള്ള ഈ സംസ്ഥാന ഈ ജില്ലയെക്കുറിച്ച് എന്ത് ആക്ഷേപം ആർക്കുണ്ടാവുക?
ഈ മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഒരു പി ആർ ഏജൻസി ഉണ്ടോ?
മുഖ്യമന്ത്രിക്ക് പി ആറിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ നല്ല നന്നായിട്ട് പി ആർ ചെയ്യുന്നില്ലേ, പിന്നെന്താ വേണ്ടത്?
പക്ഷേ ഹിന്ദുപത്രത്തിന്റെ മറുപടിയിൽ അങ്ങനെ പറയുന്നത് പി ആർ ഏജൻസി തന്നാന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നില്ല, അതൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ പിന്നെ നിയമ നടപടി ആലോചിക്കാവുന്നല്ല അങ്ങനെ അല്ലെങ്കിൽ.
അല്ല, അത് ഗവൺമെൻറ് ശ്രമിച്ച എല്ലാ നടപടികളും സ്വീകരിക്കുമല്ലോ. മുഖ്യമന്ത്രി എത്രയോ കാലമായി ഡൽഹി പോകുന്നതാണ്, എത്ര പതിറ്റാണ്ടായിട്ട് പോകുന്നതാണ്. ഇതുവരെ ഏതെങ്കിലും നിങ്ങൾക്ക് ആരെങ്കിലും ഇൻ്റർവ്യൂ തരുമ്പോൾ മുഖ്യമന്ത്രി ഏതെങ്കിലും പി ആർ ഏജൻസിയിലൂടെയാണ് തരുന്നത്?
അപ്പൊ അങ്ങനെ ഇല്ലാന്ന് പറയും, അങ്ങനെ ഒരു സംഗതിയേ ഇല്ലെന്നാ.
ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.